ഒന്നല്ലേ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലേ കളരിക്ക് പുറത്ത്. വീഡിയോ എടുത്ത് തരാൻ ആരുമില്ലാത്തവർക്ക് ഇതൊക്കെ തന്നെ അവസ്ഥ. അല്ല ഗൈസ്, കണ്ടില്ലേ ഇതെന്താണെന്ന് വെച്ചാൽ ഇതാണ് ചോളം. കുറച്ചധികം നാളായിട്ട് ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുക എന്നതിൻ്റെ പേരിൽ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ ധാന്യങ്ങളുമൊക്കെ കഴിക്കാൻ തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വാങ്ങിച്ചു കൂട്ടിയ ഒന്നാണ് ഈ ചോളം. അപ്പോൾ ദേ എന്തായാലും ഡയറ്റ് കംപ്ലീറ്റ് ആയിട്ട് അടപടലം മൂഞ്ചി. എന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന് പിൻട്രസ്റ്റ് തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അങ്ങനെ എന്നിലെ ഒരു കലാകാരി ഉണർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതുകൊണ്ട് നമുക്കൊരു എന്താ flower ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഈ ചോളത്തിനെ ഞാൻ അടപടലം വലിച്ചൂരിയെടുക്കുകയാണ്. അപ്പോൾ ദേ അതിൻ്റെ തൊലിയാണ്. ഓ ഗൈസ്, ആംബുലൻസ്. വീടിൻ്റെ താഴെയാണ് റോഡ്, അതുകൊണ്ട് എപ്പോഴും ആംബുലൻസ് പോകുന്ന കേൾക്കാം കേട്ടോ. എപ്പോഴല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ആംബുലൻസ് പോകുന്ന കേൾക്കാവേ. അപ്പോൾ ദേ അങ്ങനെ അടപടലം വലിച്ചൂരിയ നമ്മുടെ ഈ ചോളത്തിൻ്റെ തോൽ, ചോളത്തിൻ്റെ ഇലയാണോ എന്താണോ അതിനായാലും ആ സാധനം ഞാൻ ദേ ഒരു കളർ വെള്ളത്തിലേക്ക് മുക്കുകയാണ്. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു റെഡ് കളറായിരുന്നു, പക്ഷേ അത് വെള്ളത്തിലൊഴിച്ചപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് പിങ്ക് കളറിലേക്കായി മാറിയിരിക്കുകയാണ്. എനിവേ എന്തെങ്കിലും ആകട്ടെ. എന്തായാലും ദേ അതെല്ലാം കൂടെ മൊത്തത്തിൽ ഞാനെടുത്ത് മുക്കി പൊക്കി എടുക്കുകയാണ്. മുക്കി പൊക്കി എടുക്കാൻ വരട്ടെ, കുറച്ച് നേരം നമ്മളവിടെ മുക്കി വെക്കണം. അതായത് ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ മുക്കി വെച്ചെങ്കിൽ മാത്രമേ ഞാൻ കണ്ട രീതിയിലേക്ക് വരുവുള്ളൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ആ പ്രതീക്ഷയിൽ ഞാൻ ദേ അതവിടെ മുക്കി വെക്കുകയാണ്. പിന്നെ തിളച്ച വെള്ളമാണ്, അതുകൊണ്ട് കൈ കൊണ്ട് ആരും പോയി മുക്കാൻ നിൽക്കരുത്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. കുറച്ച് തോല് ഞാൻ അതിൻ്റെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, നമ്മൾ പൂക്കളൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇനി ഇലകൾ വേണമല്ലോ. ആ ഇലകൾ വെട്ടിക്കീറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ അത് നമ്മളൊരു ഇലയുടെ ഷേപ്പിലായിട്ട് നമ്മളങ്ങോട്ട് വെട്ടിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടും ഒരു പ്രാവശ്യം വെട്ടുമ്പോൾ. അടുത്ത പ്രാവശ്യം തൊട്ട് അത് മൊത്തത്തിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ മാത്രമാണ് കിട്ടുള്ളൂ. അതെനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നറിയില്ല. ഫസ്റ്റത്തെ ചെയ്യുന്ന ഒരു കാര്യം മാത്രം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. രണ്ടാമത് അത് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, കാരണം നേരെയായിട്ട് കിട്ടാൻ പോണില്ല, അതെനിക്കറിയാം. എന്നാലും എൻ്റെ ഒരു കോൺഫിഡൻറ്റ് അതിൻ്റെ പുറത്ത് ഞാൻ ബാക്കിയും കൂടെ അങ്ങോട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളതൊന്നും അല്ല നമ്മുടെ പ്രശ്നം, നമ്മൾ ചെയ്യുക, അതാണ് നമ്മൾ വേണ്ടത്. നമുക്ക് കഴിവില്ല എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാണ്ടിരിക്കരുത്, നമ്മളെല്ലാം ട്രൈ ചെയ്യണം. ഏതിലാണ് സക്സസ് ആകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ എനിക്ക് ചെയ്യാൻ അറിയാമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നമ്മുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അൽക്കുരുത്ത സാധനങ്ങളൊക്കെ കിട്ടില്ല, അത് വെച്ച് നമ്മൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ഐഡിയ ഇല്ലെങ്കിൽ ഇപ്പോൾ ഐഡിയകൾ നോക്കാൻ ഒരുപാട് വഴികൾ നമുക്കുണ്ട്. പിൻട്രസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നമുക്ക് നോക്കാം. അതുപോലെ ഓരോന്നിങ്ങനെ നോക്കുക. അപ്പോൾ അതേ ഇലകളെല്ലാം ഞാൻ വെട്ടിക്കൊഴിച്ചെടുത്തിട്ടുണ്ട്.
റെഡിയായോന്ന് ചോദിച്ചാൽ റെഡിയായി, റെഡിയായില്ലേന്ന് ചോദിച്ചാൽ റെഡിയായില്ല. അങ്ങനെ ദേ നമ്മൾ കളർ മുക്കി പൊക്കി വെച്ചത് എടുത്ത് ഉണക്കി എടുത്തിട്ടുണ്ട്. വെയിലത്ത് വെച്ച് നല്ല രീതിക്ക് ഉണക്കി. അപ്പോൾ ദേ ഒരു ലൈറ്റ് പിങ്ക് കളറിലേക്ക് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഷേപ്പ് കട്ട് ചെയ്തു. പക്ഷേ രണ്ടാമത് തൊട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് എനിക്ക് എന്ത് ചെയ്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ആ ശ്രമം അങ്ങോട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ ഞാൻ അടുത്ത രീതിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പല രീതിക്ക് തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് വെട്ടി നോക്കണുണ്ട്. ഏതാണോ സെറ്റ് ആവണത് അങ്ങനെ അങ്ങോട്ട് ചെയ്യാന്നുള്ള രീതിക്കാട്ടോ. ഇതെല്ലാവരും അറിഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നും അല്ലല്ലോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് നോക്കുക. എങ്ങനെയാണെന്നറിയില്ല, ഇങ്ങനത്തെ ഓരോ അൽക്കുരുത്ത സാധനങ്ങളൊക്കെ കാണുമ്പോൾ എന്നിലെ കലാകാരി അങ്ങോട്ട് ഉയർന്നു പൊങ്ങും. പക്ഷെ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ കലാകാരി ഏത് വഴി പോയെന്ന് പോലും അറിയുന്നുണ്ടായിരിക്കില്ല. ഒരു 5 മിനിറ്റ് ഇരുന്ന് ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്കങ്ങോട്ടും മടുപ്പിടിക്കും. പിന്നെ ഞാൻ എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ച് കാട്ടിക്കൂട്ടി ഓരോന്ന് വെച്ചിട്ട് ഞാൻ ആ വഴിക്ക് അങ്ങ് പോകും. ചിലപ്പോൾ അത് ചെയ്യത്തും കൂടിയില്ല, അവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി ഞാൻ പോകും. അതെനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്താ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചാൽ ഒന്ന് ഓർക്കുക, നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഇല്ലടേ. അതുകൊണ്ട് നമ്മൾ തന്നെ വേണം ഫോണൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ കോർണറിൽ നിന്ന് വെച്ചിട്ടും എനിക്ക് ഒരു രീതിക്കും സെറ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ വെച്ചേക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ ഞാനതൊക്കെ പിടിച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെയെങ്കിലും ഒരു ചെറിയ രീതിക്കെങ്കിലും കാണിക്കാൻ പാകത്തിന് വീഡിയോ ആയി കിട്ടിയത്. കാരണം വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, അതിൻ്റെ ഒരു കഷ്ടപ്പാടുണ്ട് ഗൈസ്. അത് നിങ്ങളൊക്കെ ക്ഷമിക്കുക എന്നോട്. കുറേ നാളുകൾക്ക് മുന്നിലേ എന്നിലെ കലാകാരി ഉണർന്നിരുന്നത് പെയിൻറ്റിങ്ങിലായിരുന്നു കേട്ടോ. അത് എങ്ങനെയോ ഏതോ വഴിക്കൊക്കെ മൂടിപ്പോയി. ഇപ്പോൾ ആണ്ട്രാ craft എന്ന് പറഞ്ഞ് പിടിച്ച് അടുത്ത വഴി ഞാൻ കയറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇങ്ങനെ ചക്ക വീണ് മുയൽ എത്തുമെന്ന് പറഞ്ഞ കണക്ക് വല്ലതും വല്ലപ്പോഴും ശരിയായെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കിത് പെർഫെക്റ്റായിട്ട് ചെയ്യാനോ അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അറിഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. നമ്മൾ ചെയ്ത് നോക്കി ഏതെങ്കിലും ഒന്ന് നമുക്ക് സക്സസ് ആകുമായിരിക്കും. അറിയില്ലെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിലും ഭേദം അറിയാവുന്ന പോലെ എന്തെങ്കിലും കുത്തിക്കുറിച്ചൊക്കെ ചെയ്ത് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതാ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുറ്റത്ത് വന്നിരുന്നത്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ സ്റ്റെല്ലക്കുട്ടിയൊക്കെ നടപ്പുണ്ട് കേട്ടോ. അപ്പം അവളിതേ കുറേ നേരം വന്ന് നോക്കുന്നുണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ വന്ന് മണത്ത് നോക്കുന്നുണ്ട്. കാരണം ഞാൻ എടുത്തേക്കുന്ന കത്രിക മീൻ വെട്ടുന്നതാണ്. ഇനി അവൾ വല്ല മീൻ വെട്ടാനാണോ ഇവൾ വന്നിരിക്കുന്നതെന്നുള്ള കണക്കിനാണ് സ്റ്റെല്ല വന്ന് നോക്കി നിൽക്കുന്നത് കേട്ടോ. കുറച്ച് നേരം നോക്കി നിന്നിട്ട് അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ പുള്ളങ്ങൾ അവിടെ വന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അവളത് ഒത്തുതീർപ്പാക്കി വിടുമായിരുന്നു കേട്ടോ.
അങ്ങനെ ദേ വെട്ടിക്കുത്തി എടുത്ത് ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദേ ആ കെട്ടിയെടുത്തത് ഞാൻ എന്നായാലും വെട്ടിയെടുത്തത് ഞാൻ എന്നായാലും കെട്ടിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത് അപ്പുറം നല്ല പൂരം അടിയും വഴക്കുമൊക്കെ നടപ്പുണ്ട്. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്, നമ്മളതിലേക്ക് മൈൻഡ് ചെയ്യാൻ പോകാതിരിക്കുകയാണ് നല്ലത്. അത് കഴിഞ്ഞ് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത്, ഞാൻ ഈ വെട്ടിക്കുത്തിയിട്ട ഒരു സാധനമാണ് അവളുടെ വായിലിരിക്കുന്നത്. അത് എപ്പോൾ എടുത്തുകൊണ്ട് പോയെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് ഈ ഏകദേശം നമ്മുടെ പൂവിൻ്റെ ഒരു ഷേപ്പിൽ ഒരെണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണമെങ്കിലും ഒന്ന് റെഡിയായി കിട്ടിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് ഗൈസ്. കാരണം കുറച്ച് നേരമാണെങ്കിലും ഞാൻ ഇതിൻ്റെ പുറകെ ഇരുന്നതല്ലേ, അപ്പം അതിൻ്റെ ഒരു സക്സസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാകുമല്ലോ, അത് മാത്രം. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ കളിയാക്കാനും നമ്മളെ തളർത്താനുമായിട്ട് ഒരുപാട് ആൾക്കാർ കാണും. നമ്മളവരെയൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിട്ടിട്ട് നമ്മൾ നമ്മുടേതായ വഴിക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയേ ഉള്ളൂ. കളിയാക്കുന്നവരൊക്കെ പോകാൻ പറ, എന്നിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മൾ മുമ്പോട്ട് പോകണം. അതാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ നോക്കി നിന്നാൽ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. ഞാനിത് ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ എന്നോട് വന്ന് പറയും, നിന്നെ കൊണ്ട് വല്ല ഇതൊക്കെ പറ്റുമോ, നീ എന്തിനാ ഇത് ചെയ്യുന്നത്? അത് തന്നെ എനിക്കും പറയാനുള്ളത്. എനിക്കിതൊന്നും അറിയത്തില്ല, പക്ഷെ ചെയ്ത് നോക്കുക, എങ്ങാനും ഒന്ന് സക്സസ് ആയി കഴിഞ്ഞാൽ ഒന്നും എന്താ ഒന്ന് ജാടയിട്ട് നടക്കാമല്ലോ, ആ ഒരു വിചാരത്തിലൊക്കെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അടുത്തതിനുള്ളത് ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും അങ്ങനെ വെട്ടി കുത്തി എടുക്കുന്നുണ്ട്, വലിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ ഒരൊറ്റ വലിക്കാതെ അവിടുന്ന് കീറി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ അങ്ങോട്ട് നിർത്തി. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ കരുതി അങ്ങനെ ചെത്തി കൂത്തി ഓരോന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ മടുത്തു, അതുകൊണ്ട് ഞാൻ നിർത്തി അവിടെ കൊണ്ട്. അപ്പം ഏകദേശം ഞാൻ ഫൈനലി ലാസ്റ്റ് ഇത് ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണാം. ബൈ.